നമസ്കാരം. പ്രധാന വാർത്തകൾ. 13/4/2025 ഞായർ. വായിക്കുന്നത് ഫാത്തിമ അസീസ. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി പഞ്ചായത്തിലെ അമ്പലമുക്ക് പ്രദേശത്തെ സമരപ്പന്തൽ കെട്ടി ഫ്രഷ് കട്ട് മാലിന്യ കമ്പനിക്ക് എതിരെ 71-ാം ദിവസം പിന്നിടുമ്പോൾ അധികാരികൾ വേണ്ടവിധം ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കാത്തതിനാൽ ലൈസൻസ് പോലുമില്ലാതെ ഫ്രഷ് കട്ട് ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കട്ടിപ്പാറ പഞ്ചായത്തിലെ 9-ാം വാർഡ് ഇറച്ചിപ്പാറയിലാണ് ഫ്രഷ് കട്ട് സ്ഥിതി ചെയ്യുന്നത്. ജനദ്രോഹം തുടരുന്ന ഫ്രഷ് കട്ടിനെതിരെ ഈ വരുന്ന 24-ാം തീയതി കലക്ട്രേറ്റ് മാർച്ച് നടത്താൻ സമരസമിതി നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നു. സമരത്തിന് വൻ ജനപങ്കാളിത്തം ഉണ്ടാവണം എന്നും സമരത്തിന് കോഴിക്കോട് കൃത്യം 10 മണിക്ക് തന്നെ എത്തിച്ചേരണമെന്നും സമരം വൻ വിജയമാക്കണമെന്നും സമരസമിതി നേതാക്കൾ അറിയിച്ചു. നന്ദി, നമസ്കാരം.